ഞാൻ എൻ്റെ ചങ്കിൻ്റെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്.
ഏ വേണ്ട
എന്താ പ്രിയപ്പെട്ട ചങ്കേ വിശേഷം?
സുഖം സുഖം സുഖാണ്.
വേണ്ട വേണ്ട.
എന്താ രണ്ട് ചങ്കുകൾ ഇതാ സപ്പൂസ്. വേറെ എന്തൊക്കെയാ മക്കളെ വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും?
ഷോർട്ട് ഇടണ്ടേ? ഷോർട്ട് ഇടണ്ടേ? എടുക്ക്.
ജെസ്സിനെ നോമ്പറക്കണം നോമ്പറക്കണം എന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കുകയാണ്. അപ്പം മന്തി വെക്കണം എന്നൊക്കെ പറയാണ്. എന്താ ഇപ്പം ചെയ്യുക? എനിക്കാണെങ്കിൽ രണ്ടിൽ കെട്ടുകൊണ്ടായി. ഈ സ്നേഹം തന്നെ മതി. ഈ സ്നേഹം കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഓള് പിന്നെ ചോറ് തിരിച്ചേ പറഞ്ഞേക്കുന്നുള്ളതാണ്. എനിക്കാണെങ്കിൽ
മന്തിക്ക് എന്തൊക്കെ ഉണ്ടാക്കല്?
ക്യാപ്സിക്കം മുളക് വേണോ?
ആക്കണ്ട്.
ക്യാപ്സിക്കം മുളക് മന്തി ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്, ആലോചനയിലാണ്.
മാഗി ക്യൂബ് വേണോ? അവല് ഏ ഫോൺ തരൂല.
മല്ലിച്ചപ്പ്, പുതിന. അപ്പൊ ഞങ്ങളേ വേഗം ഓൾക്ക് പോകാനായി.
എനിക്ക് വേണോ മന്തി?
അപ്പൊ കുറച്ച് ഫുഡൊക്കെ ഉണ്ടാക്കട്ടെ.
ഏ ഫോൺ തരൂല.
എന്നാ
ഇവിടെയുള്ള കേട്ടോ. ഞങ്ങള് ഓൾക്ക് മന്തി ഉണ്ടാക്കണം എന്ന് ഒരേ ഒരു നിർബന്ധം.
എടുക്കാത്ത ഇത് കുത്ര സൗണ്ടാണ് അങ്ങോട്ട് കേക്കല്.
സെലു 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 ഇവിടെ വന്നിട്ട് ജെസിലെ ജെസിലെ വീടാണിത്. ജെസിലെ കൊട്ടാരം.
എന്നാ കാട്ടിക്കോ.
ഞാനും എടുക്കണ്ട് കേട്ടോ.
രണ്ടാ ഓരോ ഓരോ ഓരോരുത്തരും ഓരോ വീട് ഇട്ടാൽ മതി. എന്തിനാ അത് എടുക്കണ്ട, എടുക്കണ്ട അല്ലേ?
ലോണല്ല,
അല്ല, ആയിക്കോട്ടെ.
അതല്ലേ എല്ലാവരും ഒരു വീട് ഒരു വീഡിയോ ഇട്ടാൽ അതൊരു ഇതില്ല.
ആ, അല്ല, അതിന് മാറ്റി മാറ്റി ഇടണം.
ആ, മാറ്റി മാറ്റി ഇട്ടാ മതി.
ഇന്റെതവിടെ
ഞമ്മള് മന്തി ഉണ്ടാക്കാൻ പോവുള്ള വീഡിയോ എടുക്കാൻ അവർ റെക്കോർഡാക്കി വെച്ചിരിക്കണം. ജെസ്സിതാ എൻ്റെ ചങ്കായ ജെസ്സി, നിങ്ങളെ എപ്പോഴും ചോദിച്ചില്ലേ ജെസ്സിൻ്റെ അടുത്ത് പോയില്ല. ജെസ്സി എന്താ നോമ്പറക്കാൻ വിളിച്ചത്?
കയ്യിൽ
നോമ്പറക്കാൻ വന്നതിനാണ്. പക്ഷെ നോമ്പറക്കണ സാധനങ്ങൾ കൊണ്ടുപോകാൻ പാർസൽ മാത്രമേ ഉള്ളൂ.
നോമ്പറക്കാൻ വന്നതാ
ഇവിടെ നിൽക്കാനില്ല, സ്ഥലമില്ല, ഒരു റൂമുള്ളൂ.
അതാണ് ഇത് ക്യാമറ മറിയാണ്, ഫോണേടോ മറിയാണ്.
അപ്പോൾ എന്തിനാ പോയാ കട്ടുറുമ്പാകണ്? അല്ല, സ്വർഗത്തിലെ കട്ടുറുമ്പാകാൻ പറ്റില്ലല്ലോ.
ഇന്റത്.
ഇത് കുറച്ചാണ് നീക്കള്.
അപ്പം നമ്മൾ ഇങ്ങോട്ട് വന്ന് പോവുകയാണ്. വെച്ച വല്യമാക്കല്ല സന്തോഷാവും.
ആ, അപ്പം നമ്മളോക്ക്
എന്ത് താഴത്ത് പോയി തിന്നല് തിന്നോ? ചെല്ല് ചെല്ല്.
അതാ സപ്പൂസ് സപ്പൂസും സപ്പൂസും ജെസ്സിയും കൂടെ എല്ലാവരും ഉണ്ട്. ഇനിയിപ്പോൾ ഞാനും കൂടെ ആ പേര ഇവിടെ കൊടുക്കണം തോന്നുന്നത്.
ഞങ്ങളെ മന്തി ഉണ്ടാക്കട്ടെ കേട്ടോ. അപ്പോൾ ഞങ്ങൾ മന്തി ഉണ്ടാക്കട്ടെ കേട്ടോ. മന്തി ഉണ്ടാക്കിയാണ്ട് ഓക്ക് കൊടുക്കുമ്പോൾ വേണം. എനിക്ക് നോമ്പറക്കുമ്പോഴത്തേനും ഉണ്ടാക്കണം. ചാവൂല. പിന്നെ പത്തിരി ഉണ്ടാക്കാൻ.
ഞാനീ പത്തിരി ഉണ്ടാക്കിയാലോ ഞാനും കൂടാലോ.
പത്തിരി ഉണ്ടാക്കുക.
ആ നല്ലത്. മന്തി ഒന്നും ഇപ്പോൾ വേണ്ട, അപ്പം ആ പത്തിരി ഞാൻ സെലു സെലു വാട്ടിത്തരാം.
എന്നാ പത്തിരി ഉണ്ടാക്കുക. ആ, പത്തിരി ഉണ്ടാക്കുക, ചിക്കൻ കറി ഉണ്ടാക്കുക.
പിന്നെ പഴംപൊരി ഉണ്ടാക്കുക. പഴംപൊരിൻ്റെ കൂട്ടൊക്കെ മനസ്സിലായി.
ഞാൻ താഴത്ത് പോയാണ് മൈദ വാങ്ങി ഉണ്ടാക്കാം കേട്ടോ.
ഓക്കെ ഓക്കെ.
ആ
ഞാൻ വരാം കേട്ടോ. ഞാൻ വരാം. അവിടെ പൈസ രണ്ട് മാസത്തെ പൈസ കൊടുക്കട്ടെ.
രണ്ട് മാസത്തെ. ആ
അത് വേറെ ഒന്നും വേണ്ട.
അല്ല, എന്നാ ഒരു മിനിറ്റ്, ഇത് പോസാക്കണ്ട കേട്ടോ, പോസാക്കണ്ടേ.
ഇപ്പം ഇന്നലെ ബിരിയാണി ബിരിയാണിയൊക്കെ തിന്നിക്കണു.
നിങ്ങളെന്നാ ഇവിടെ?
ഞങ്ങൾ എന്താണ് പത്തിരി ഉണ്ടാക്കാൻ പോവാണ് പൊന്നു മക്കളെ. എന്താ വെച്ചാൽ പിന്നെ ജെസ്സി മൈദ മൈദ വാങ്ങാൻ പോയിട്ടുണ്ട്. അല്ല ഇതിന് പിന്നെ പഴംപൊരിക്ക്. അപ്പോൾ ഞാനിപ്പോൾ പിന്നെ ഒട്ടും പ്രതീക്ഷിക്കാതെ വന്നതാണ്. അപ്പോൾ ഓർക്ക് സർപ്രൈസ് കൊടുക്കാൻ വിചാരിച്ചിട്ട് ഞാൻ എന്നും പറയും ഇന്നലെ വരട്ടെ ചോദിച്ചപ്പോൾ ഓള് ഞാൻ തിരുപ്പൂർ പോയപ്പോൾ ഓൾക്ക് ഭയങ്കര ക്ഷീണമായിട്ടേ ഞാൻ പറഞ്ഞാൽ പിന്നെ പറഞ്ഞാൽ ആ ഒരു കോലം കെട്ടും ചെയ്തോളും.
ഈ നോമ്പുമല്ല, അല്ലാതെ തന്നെ ഓള് ഭക്ഷണമൊക്കെ ചോറൊന്നും കഴിക്കലില്ല. അപ്പം ഞാൻ ഓള് മന്തി കഴിക്കും, മന്തി വല്ലാതെ ഇഷ്ടമില്ല. അപ്പം ഞാൻ പത്തിരി ഉണ്ടാക്കി തരാം എന്നൊക്കെ പറഞ്ഞു. കുറേ തിരുമ്പിപ്പോൾ ഞാൻ വന്നിട്ട് കുറച്ച് പാത്രമൊക്കെ മോറി കൊടുത്തു. അല്ലാതെ ഇപ്പോൾ എനിക്ക് അനിയത്തികൾ ഓലൊക്കെ തന്നെയല്ലേ ഉള്ളൂ, വേറെ ആരും ഇല്ലല്ലോ. അപ്പോൾ വളരെ സന്തോഷമായി. ഓല് ഞാൻ എന്തേ വിളിച്ചിട്ട് വരാനും കുറേ ദിവസമായി മക്കളെ വിളിച്ചാൻ തുടങ്ങിയിട്ട്, ഇപ്പോഴാണ് എത്തിപ്പെടാൻ പറ്റിയിട്ടുള്ളൂ. വീടൊക്കെ നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയാ ഇതാ സാധനങ്ങളൊക്കെ അതവിടെ നിരത്തി വെച്ചിക്കണു. അടുക്കളൊക്കെ നല്ല വൃത്തിയൊക്കെ ഉണ്ട്. ഇതാ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എൻ്റെ പൊന്നു മക്കളെ. ജെസ്സിയുടെ അടുത്ത് കുറേ ആൾക്കാർ ജെസ്സിനെ ഇരിക്കുകയാണെങ്കിൽ ബിസി ചെയ്യുന്നുണ്ട് ജെസ്സിനെ കേട്ടോ. ജെസ്സി എന്ന് പറഞ്ഞാൽ എല്ലായിടത്തേക്കും ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളും ഞങ്ങളങ്ങനെയാണ്. ഒരു കൂട്ടുകാരത്തിയെ കിട്ടിയപ്പോൾ ഞാൻ എത്രേ കെയർഫുള്ളായിട്ടോ. ഇങ്ങനെയൊക്കെയാണ്. അത് വല്ലാത്തൊരു വിഷമമായി. അപ്പോൾ ഇന്നലെ മിനിഞ്ഞാന്ന് നടത്തിയ വിഷമം തന്നെയാണ് കേട്ടോ. എൻ്റെ ഭർത്താവിൻ്റെ കാര്യം ആലോചിച്ചിട്ട് എനിക്ക് വല്ലാത്ത വിഷമമായി. എന്താ അറിയോ, എല്ലാവരും അയാളെന്നെ പറ്റിച്ച് നടക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് വിഷമമായതാണ്. പക്ഷേ എനിക്ക് എൻ്റെ ഭർത്താവിനെ നല്ല വിശ്വാസമുണ്ട്, എന്നെ പറ്റിക്കൂല, എല്ലാതും ഒരു വാപ്പയില്ലാത്ത കുട്ടിയല്ലേ എന്നൊക്കെ കരുതിയിട്ട് എന്നെ കല്യാണം കഴിക്കാൻ വന്ന ആളെങ്ങനെ എന്നെ പറ്റിക്കാൻ വിചാരിച്ചു. അവിടെ ഇവിടെയൊക്കെ വെച്ച് ഓരോ സ്ഥലത്തത് വെച്ച് കാണുമെന്ന് പറഞ്ഞാൽ അതിപ്പോൾ ഒരു മനുഷ്യന്മാർ പല സാധനത്തിനും പോയിട്ടുണ്ടാവുമല്ലോ, അതൊക്കെ വിചാരിച്ചിട്ടായിരിക്കും എന്നൊക്കെ ഞാൻ വിചാരിച്ചത്. പിന്നെ ഞാൻ തന്നെ എൻ്റെ കണ്ണുകൊണ്ട് കോട്ടക്കന്ന് കണ്ടു ചെയ്തു. ആ അതുകൊണ്ടാണ് എനിക്ക് വല്ലാത്തൊരു വിഷമം തന്നെയാണ്. അതല്ലാതെ വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ നല്ല നിലക്ക് തന്നെ എൻ്റെ ഭർത്താവിനെ നോക്കിയിട്ടുള്ളൂ. അങ്ങനെ ഒരു ഭർത്താവിനെ കിട്ടാൻ ഞാൻ പുണ്യം ചെയ്യണമെന്ന് ഞാൻ പഠിച്ചവനോട് തന്നെ പറഞ്ഞേക്കണു. കല്യാണം ശരിയായപ്പോൾ എല്ലാവരും നല്ല രീതിക്ക് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതോളെ ഗ്യാസ് അടുപ്പ് ഇതാ അടിപൊളിയാണ്.
അതിന് പാത്രം എടുക്കട്ടെ.
വെച്ചാലുള്ളൂ. ഇതാ ഇത് രണ്ടാളൊന്ന് ഭയങ്കര സന്തോഷത്തിലാട്ടോ. ഞാനും ജെസ്സിയും കൂടെ ഞങ്ങൾ രണ്ടാളും
വീഡിയോ കിട്ടിണ്ടാവല്ലേ? ഇവിടുന്ന് എടുക്കുമ്പോ ക്ലിയർ ഉണ്ടാവുമടി.
ക്ലിയറൊക്കെ ഉണ്ട്. ഇതാ പഞ്ചസാര എടുത്താ കുഞ്ഞോ, അല്പം മഞ്ഞപ്പൊടി വേണം. ഇത് പഞ്ചസാരല്ലേ?
ആ പഞ്ചസാര, മഞ്ഞപ്പൊടി ഇതാ.
മഞ്ഞപ്പൊടി ഏതാ കുഞ്ഞോ? മഞ്ഞപ്പൊടി ഇത് അല്ലോ കിടന്ന് നോക്കാം, നല്ല അടിപൊളി മോഡല്.
അത് ഞാൻ യൂട്യൂബിൽ നിന്ന് വാങ്ങിയതാ.
അനക്ക് അധികം മീഡിയം മധുരം മതിയോ?
ആ മേലെ മധുരം മതി, ഓവർ മധുരമൊന്നും വേണ്ട.
അപ്പോൾ രണ്ട് സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഇത് ഉണ്ടാവില്ല. ആ ആ ഇനി നോക്കിയിട്ട് ചെക്ക് ചെയ്തിട്ട് നോക്കാം. നമുക്ക് ലേശം അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഒരു കളറിന് വേണ്ടിയിട്ട് മഞ്ഞപ്പൊടി തന്നെ അല്ല പത്ത് മണി. ആ മഞ്ഞ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യുക.
മഞ്ഞപ്പൊടി തന്നെ. ഞാൻ ഇന്നലെ ബിരിയാണി ഉണ്ടാക്കിയത് കേട്ടോ, ബാക്കിയായി.
അല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം.
ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇന്നലത്തെ ബിരിയാണി ബാക്കിയായി.
ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം.
അപ്പം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്.
ആ അതൊക്കെ അത് നമ്മൾ ഈ നോമ്പ് പറഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പം അടഞ്ഞോ സോൾട്ട് സോൾട്ട്
അതിൽ തന്നെ ഉണ്ട് ആ കൂട്ടത്തിൽ, നാലെണ്ണത്തിന്റെ കൂട്ടത്തിൽ.
ഏ ഇത് നല്ലൊരു നല്ലൊരു ബോക്സാണ്, നല്ല രസമുണ്ട്. എപ്പോഴും ഇവർ എന്നെ മുഖം കാട്ടി ചെയ്യുക, ഞാനാകെ വേർക്കും. അപ്പം നമ്മൾ കുറച്ച് അല്പം ഉപ്പിട്ട് കൊടുക്കുക, അതൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഒക്കെപ്പാടെ നമ്മൾ നല്ലൊരു ഇതാണ്. അപ്പോൾ ഒന്നായി ഒരു ഇതെല്ലാം എടുത്താൽ മതി, അപ്പോൾ എല്ലാം കൂടെ കിട്ടും.
പിന്നെ ഇതും ഫ്രിഡ്ജിൽ തന്നെ കൊണ്ടേക്കുന്നുണ്ട്.
എല്ലാം ഒന്ന് മിക്സ് ചെയ്യുക. നമുക്ക് കുറച്ച് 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 വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം മീറ്റ് ചെയ്യണം കേട്ടോ.
അത്രേ.
എന്നോട് പോണതേ.
ഏ അത് ശരി. അപ്പം സപ്പുട്ടി വന്നിട്ടാ. അപ്പം ഞാനത് ഫ്രിഡ്ജിൽ തന്നെ വെക്കട്ടെ കേട്ടോ. ബിരിയാണി ബാക്കിയായി, ഇന്നലെ ബിരിയാണി വെച്ചത് ബാക്കിയായിട്ടേ.
എന്ത്? ഇതിലിവിടെ ഓളുണ്ടോ? അല്ലാ.
അപ്പം നമ്മൾ പഴംപൊരി കുറച്ചിട്ട് കുറച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതിങ്ങനെ കലക്കിയെടുക്കുക കേട്ടോ.
കാല് വേദന. അതെത്താ ഞാൻ രണ്ടാം പൈസ കൊടുത്ത് പോന്നു.
താക്കോല്. ഏ.
ഇനി പത്തിരിക്ക് വെള്ളം വെക്കട്ടെ, എന്നാ ഓക്ക് കുറച്ച് കൊണ്ടുപോകും ചെയ്യാം അല്ലേ? എടി എന്തടി കാല് കോറണേ, എനിക്ക് വ്യക്തല്ല.
സലുമൊത്തം എന്തിനാണ് പഴംപൊരിയോ സലുതാത്ത?
ഓള് പഴംപൊരി ഉണ്ടാക്കാം. ചില പഴംപൊരി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ ആ നല്ലതാ.
ഇത് നല്ലോണം
പിന്നെ പത്തിരിക്ക് വെള്ളം വെക്കട്ടെ. ഏതായാലും ബാങ്ക് കൊടുത്തില്ലേ?
നബീതാത്താക്ക് പഴംപൊരിയൊക്കെ ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. സലുതാത്ത, സലുതാത്താക്ക് എല്ലാതും ഉണ്ടാക്കാൻ അറിയാം കേട്ടോ.
ബീറ്റർ വേണോ ചെറിയ ബീറ്റർ വേണോ?
ഏ ബീറ്ററൊന്നും വേണ്ടത്, നല്ലോണം ഒന്ന് ടൈറ്റിൽ നല്ലോണം.
കാലത്തടിങ്ങനെ കോറണേ.
ആ എന്താണ് നിലപ്പിടിച്ച കാല് ചെരുപ്പിടായിട്ട് ടൈലല്ലേ, അതുകൊണ്ടാണേ.
ചെറിയ അതാ നമുക്ക് പഴംപൊരി ഉണ്ടാക്കിയതാ കേട്ടോ ഓള്. ഞാൻ പഴംപൊരി ഇതുവരെ ഉണ്ടാക്കി. എൻ്റെ ഷിബി എല്ലാം ഉണ്ടാക്കും.
തന്നെ.
ഷിബിൻ്റെ അനിയത്തി കുഞ്ഞുമോലൊക്കെ ഉണ്ടാക്കും. ഞാനിട്ട് ഞാൻ ഉണ്ടാക്കൂല. എനിക്ക് ഇങ്ങനത്തോണ്ട് വലിയൊരു താല്പര്യമില്ല. ഞാൻ വല്ലാ തിന്നൂല, ഞാൻ ഒന്നൊക്കെ തിന്നുള്ളൂ.
അവള് പൊരിക്കടി വല്ലാതെ കഴിക്കാത്തതുകൊണ്ടാണോ.
അപ്പോൾ ഇതാ ഓളെ വക പഴംപൊരി ഉണ്ടാക്കി നോക്കണേ. നമുക്കിവിടെ
നീരത്തരാവായിട്ടേ പഴംപൊരിയാണ് ഞങ്ങളുടെ സ്പെഷ്യൽ. പിന്നെ പത്തിരി
ഇതോടെ ഇമ്മച്ചി ഉണ്ടാക്കും. എന്നിട്ടാണ് ആലോചിച്ച്
നല്ല മീറ്റ് കേട്ടോ, നല്ലോണം അടിച്ച് പതപ്പിച്ച് നല്ല കട്ടിക്കന്നെ മാവിരിക്കണം. നീലല്ലോളും കവർ ചെയ്യണം.
ഇത്ര വെള്ളം വേണല്ലേ?
എത്രയാണ് പൊടി എടുക്കണത്? അതിനനുസരിച്ച് വെള്ളം വേണം.
അറിയില്ല.
ഏ എത്ര പൊടി?
ഞങ്ങൾ രണ്ട് ഗ്ലാസ് എടുക്കേണ്ടത്.
അപ്പം നമുക്കൊരു മൊത്തം കരത്തിലട ഒക്കെ.
അപ്പം ഞങ്ങൾക്കൊരു രണ്ട് മൂന്ന് മൂന്നര ഗ്ലാസ് എടുക്കാം കേട്ടോ.
അവിടെ പോയിരുന്നത്തെ ഫാനോട് പോയിരുന്നല്ലേ, ഇവിടെ ചൂടത്ത് നിൽക്കണ്ട. ആ ജനല് തുറന്നിട്ടില്ലേ താത്ത?
ഏ
ജനല് തുറന്നിട്ടല്ലേ?
അപ്പം നമ്മളിതാ മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഓക്കെ,
ഒരു ഗ്ലാസ് വെള്ളം എനിക്ക് തരുമോ?
എന്താ? ആ ഒക്കെ ഒരു പനി.
ഇത് ഇത് മതിയോ താത്ത?
തളച്ചിട്ട് കാണാനില്ലേ?
പൊടി പൊടി തികയോ?
ഏ എമ്പാടുണ്ടാവും. എനിക്ക് ഞങ്ങൾക്ക് ബിരിയാണി ഉണ്ട്.
ആ
എനിക്ക് ബിരിയാണി ഞാൻ ഇന്നലെ തിന്നാൻ വിചാരിച്ച് വെച്ചതാ, അത് തിന്നാൻ കഴിഞ്ഞില്ല.
ഏ
ഞാൻ ഇന്നലെ ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയി.
ബിസ്മില്ലാഹിർ.
അളക്കണ്ടേ?
ഇളക്കിക്കോ, കയ്യിൽ എടുത്തണല്ലതാ.
നിക്ക് നിക്ക് നിക്ക്, അങ്ങനല്ല ഞങ്ങൾ പൊടി വാട്ടല് വേറെ കാര്യത്തിലാണ്. ഇവിടെ തിളച്ച് വരണം, ഇവിടെ കുഴി കുത്തി കൊടുക്കുക.
എന്നാ അതാണോ?
നിക്ക് നിക്ക് നിക്ക്, ആയിട്ടില്ല കുട്ടി. ഇനി അവിടെ മൂടി വെക്കണം.
ഇനി മൂടി വെക്കണോ? അത് കരിയോ?
ഇല്ല ഇല്ല ഇല്ല, നിങ്ങളുടെയൊക്കെ അത് മുകളിൽ വരണം, എന്നെങ്കിലുള്ളൂ അത് വേവുള്ളൂ.
ഞാൻ ഒന്നായിട്ടാണ് ഇളക്കി കൊടുക്കല. അങ്ങോട്ട് എന്റെ പത്തിരി പത്തിരി പൊള്ളലൊക്കെ.
പിന്നെ അളക്കല്. ഇനി എവിടെ ഇത് കയ്യിൽ ഇത് തണുത്ത് കാട്ട്.
തവി തവി ഗ്യാസ് കുറച്ചാളാ, എന്നാ പിന്നെ അടി കരിയില്ല അല്ലേ?
അല്ല, ഒരു തൈക്കരാട്ടുട്ടി
കൈക്ക് ശീലം വേണ്ട, അവിടെ പിടിച്ചോ. മതിയില്ലേ?
എച്ചി വീട് കൊടുക്കണത് അതിൽ കാണുന്നുണ്ട്.
ഓരുണ്ടാക്കണ ഇതില് അത് കുഴപ്പമില്ല. ഇവരുണ്ടാക്കണ വേറെ രീതിയല്ലേ?
ഇവളുണ്ടാക്കണ വേറെ അല്ലേ, നമ്മളുണ്ടാക്കണ വേറെ.
ആ വേറെ രീതിയാ. ഞമ്മൾ ഉണ്ടാക്കണ വേറെ രീതിയാ.
വെള്ളം ഏറിയോ സലു?
വീടെടുക്കണ അതിൽ കണ്ടാ കുഴപ്പമൊന്നുമില്ല.
വെള്ളം ഏറിയോ?
ഇല്ല, വള്ളം പാകം തന്നെ ഉള്ളൂ. പക്ഷേ
എന്തോ കുഴപ്പമുണ്ടോ?
ഇതിൽ ആട്ടാൻ ശരിയാവില്ല. മറ്റേ അങ്ങോട്ടൊക്കെ പോവുകയാണ്,
പരന്ന പാത്രമാണല്ലേ?
അത് സാരല്ല, അതിനോട് ഉണ്ടാക്കി കൂട്.
ആ ഗ്യാസ്മ കൂടെ പോവുകയാണത്. കുറച്ച് ഈ പാത്രത്തിലല്ല വാട്ടിലേ,
എവിടെ പാത്രമൊക്കെ ഞങ്ങൾക്ക് ഉണ്ടാക്കുന്നതല്ലേ.
കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കേണ്ടി വരും.
കസേല നമുക്ക് പത്തിരിയൊക്കെ ഉണ്ടാക്കി തരാം കേട്ടോ.
ഗസ്റ്റായി വന്ന ആളെന്നെ കുക്കിങ് ചെയ്യണ.
ആ എല്ലാവരും വിചാരിച്ചില്ലേ എത്തോളം പണിയെടുപ്പിച്ചിരുന്നൊക്കെ.
ആ അങ്ങനെയൊന്നല്ല കേട്ടോ, അങ്ങനൊന്നല്ല കേട്ടോ.
അവിടെ നിന്നൊക്കെ ഇങ്ങോട്ട് ആക്കിക്കോ.
സലുതാ തന്നെ ഞങ്ങൾ കൊറേ പറഞ്ഞിട്ടില്ലേ.
ഏയ് നിങ്ങളിങ്ങനെ വീട് കൊടുക്കല്ലേ, ഞാനിപ്പോൾ ഇവിടെ ഇതാക്കണേ. ഇങ്ങനെയല്ല ആ ഫോണിൽ കാണും അതൊക്കെ.
ഇവിടെ സലു ഞാൻ കാണിച്ചാൽ ഇവിടെ ഇളക്കി തരാം.
അതേ
അവിടൊക്കെ ചടങ്ങ്
എല്ലായിടത്തും ചാടിയോ?
ഇതിക്കടെ കൊട്ടിയാ മതി. അളക്കിക്കണു,
അതിൽ അതിനത് ആയിനടി, വേഗം ആയിണ.
ആയിക്കണ വെന്തിക്കണേ, അതിലെ മേലക്കാക്കിക്കണ്.
എന്നാ അതിക്ക് തട്ട്.
ഈ കുട്ടികൾക്ക് ഒരു ഇസ്കാരാണ് മുന്നേ. നമ്മള് ഇത് ഇങ്ങനത്തെ പാത്രത്തിലൊന്നും പൊടി വാട്ടില്ല, അലുമിനിയം ചെമ്പട്ടിയിലാണ് വാട്ടി,
ആ ഇതാ ചെമ്പട്ടിയുടെ വലിയതുണ്ട്. ഞാൻ നാളെ ബിരിയാണി ബിരിയാണി വെക്കാൻ വേണ്ടി.
അതിലാ വാട്ടണ്ടതേ. ഇതിങ്ങനെ അങ്ങനെ ഇതാ.
ആ ഇനി ചൂടാറിയോട്ടോ, എന്നിട്ടൊക്കെ കുഴക്കട്ടോ.
ഞങ്ങള് കുറേ വെളിച്ചെണ്ണൊക്കെ പാർന്ന് നല്ല എൻ്റെ രീതി വേറെയാണ്. ഓൾ അരീക്കോടാണ് കേട്ടോ. അരീക്കോടുള്ള രീതി വേറെ, ഇത് വേറെയാണ്.
ഞങ്ങൾ ഉണ്ടാക്കണ വേറെ.
ചാകെ പ്രശ്നമായി. പൊന്നു മക്കളെ, ഗ്യാസുമൊക്കെ ചെറിയ പാത്രത്തിൽ വഴുകിയിട്ട് ഒക്കെ കുറേ പൊടി എടുത്തുക്കണേ. ഇനി അതിൽ കുറച്ച് വെള്ളം പാരേ.
കുറച്ച് പച്ചവെള്ളം പറഞ്ഞാലും മതി, കുഴപ്പമില്ല.
പച്ചവെള്ളമല്ലേ? അത് വേണ്ട, പച്ചവെള്ളത്തിൽ കുഴച്ചു എൻ്റെ കജ്ജ് കൊള്ളൂലേ?
ഏതായാലും വെള്ളം
കൊടുക്ക്.
ഈ ഗ്യാസ് ആദ്യം വൃത്തിയാക്കണം പൊന്നു മക്കളെ, അതാകെ കൊളാക്കണം. തോനെ വെള്ളം അള്ളാഹുമ്മ സല്ലി. എന്തിനാ അത് ഇത്ര തോനെ?
അത് ഞാൻ തുടച്ചോളാം. കൊണ്ടോ
അതല്ല, അത്ര വെള്ളമൊന്നും വേണ്ട, തുള്ളി വെള്ളം മതി, ഉപ്പി ഇതാക്കാൻ മതി.
ചൂടാറിയോട്ടോ, ചൂടാറിയിട്ടുണ്ടാക്ക. ഇങ്ങോട്ട് ഞാൻ തുടച്ചോളാം. ചൂടോടൊക്കെ തുടച്ച് അതിന്റെ കജ്ജ് പൊള്ളും സൈഡു. എന്നാ എന്നാ ചിക്കൻ കുറുമ ഉണ്ടാക്കിയാലോ നമ്മള്?
ആയിക്കോട്ടെ, നിക്ക്.
ഇന്നാൾ ഉണ്ടാക്കണേ കണ്ടിണ്ടാവൂലേ?
ചിക്കൻ കുറുമൊക്കെ ഉണ്ടാക്കാൻ അറിയാലോ, കശുവണ്ടിയൊക്കെ വെറുതെ കയറ്റി അതൊക്കെ വെള്ളത്തിൽ ചൂടുവെള്ളത്തിലിട്ടടാ, ഈ ചൂടുവെള്ളത്തിലിട്ടടാ.
അതൊക്കെ എൻ്റെ ഉണ്ട് സാധാ.
ഇന്നാലും സാല് കാട്ടിയ പരിപാടി ആ ജുമയിലാക്കന്റെ സമ്മാനം കൊടുത്തു, അത് കുഴപ്പമില്ല.
ആ ജുമൈലാക്ക സമ്മാനം കൊടുത്തോന്.
ഇന്നെ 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 തെറി പറയണവർക്ക് തന്നെ
എത്ര
പൈസ
ഇച്ചല്ല അല്ല പൈസ എന്താണാവോ എന്താണ്?
എന്താ കൊടുത്ത്
എനിക്കെങ്ങനെ അറിയാം? നിങ്ങൾ ചാനലിൽ പോയി കണ്ടോക്കെ ദേഷ്യം വന്നിട്ട് ഞാൻ ഇപ്പോൾ ഇറിറ്റേഷൻ വന്നായിട്ട് വന്നിക്കുക. ഹായ് മക്കളെ, അപ്പോൾ ജെസ്സിനോട് പത്തിരി കേട്ടോ, എൻ്റെ കുട്ടിയുടെ അടുത്തേക്ക് വന്നിക്കുകയാണ്. അപ്പോൾ പത്തിരിക്ക് നമ്മളെ പാൻ ഇതാ വെച്ചിട്ടുണ്ട്, പത്തിരിയൊക്കെ പരത്തി വെച്ചിട്ടുണ്ട്. രണ്ട് തരത്തിൽ പത്തിരി ഉണ്ട്.
എന്നിട്ടോ പിന്നെ പത്തിരി ചൂടാല്ലേ പാത്രം ഇതിക്കിട്ടോ.
ഇപ്പം ഉണ്ടാക്കിയല്ലോ.
പത്തിരി ചൂടാറാത്ത പാത്രം കേട്ടോ,
ആ അതിപ്പോഴല്ല, ചുട്ടിൻ്റെ ശേഷം.
ചൂടാനൊക്കെ ഇട്ടാൽ മതി. ഞങ്ങൾ പത്തിരി ചൂടുണ്ട് സെലു, ഞാൻ കുറുമ ഉണ്ടാക്കുന്നുണ്ട്. മുടിയൊക്കെ കാണുന്നുണ്ടോ? പിന്നെ
ചട്ടി ചൂടായി മക്കളെ, ഒന്ന് ചൂടാക്കി വെച്ചതാ കേട്ടോ. ഗ്രാമ്പൂ, അതെന്താ ഇത് പട്ടല്ലേ?
പട്ട,
ഞങ്ങൾ കുറുമ ഉണ്ടാക്കാൻ പോവുകയാണ്. ചിക്കൻ അവിടെ വെള്ളത്തിലുണ്ട്, പിന്നെ പൊട്ടറ്റോ ഉണ്ട്, പിന്നെ സവാള ഉണ്ട്, ഒരു പച്ചമുളക് ഉണ്ട്, രണ്ട് പച്ചമുളകോ.
ഗ്രാമ്പു രണ്ട് മൂന്നെണ്ണം ഇട്ടിട്ടുള്ളൂ ഞാൻ. എരിവാണ് എല്ലാം, എൻ്റെ എരിവാണ് ഏറെ.
പത്തിരിയൊക്കെ ഉണ്ടാക്കി.
അപ്പോൾ രണ്ട് മൂന്ന് ഏലക്ക മതി നമുക്ക്.
എരിവൊന്നും കൂടുതൽ പറ്റൂലേ, അതാണ്.
എല്ലാത്തിലും എരിവേറത്. ഇനി നമുക്ക്
ഇതിലാണ് കുറുമ ഉണ്ടാക്കുന്നത് കേട്ടോ. ചൂടാട പാത്രത്തേക്ക് ഞങ്ങൾ പത്തിരി നല്ലോണം പൊള്ള വരണം.
ഗ്രാമ്പു, ഏലക്ക, പട്ട
നല്ല പ്ലംബി ആയിട്ട് പൊള്ളച്ച് വരുന്നുണ്ട് കേട്ടാ എൻ്റെ പത്തിരി. എൻ്റെ പൊന്നേ, ആ വാങ്ങിക്കൊക്കല്ലേ.
അയക്കിട്ടോ. ഇത് കൊഴിച്ചിട്ടാണ് അങ്ങനെ. ഞാൻ കൊഴിച്ചാൽ അങ്ങനെ പൊള്ളയല്ല, ഞാൻ കൊഴിച്ച അങ്ങനെ പൊള്ളയല്ല.
ഏ നല്ല വേവണേ, നല്ലുള്ളൂ. ഹായ് പൊന്നൂസുകളെ, ഞാൻ ഡാൻസ് കളിച്ച് എൻ്റെ ബാക്ക് കണ്ടോ?
പൈക്കട്ടെ കേട്ടോ.
നടക്കച്ച് എനിക്കതാ മുഖം കാണിക്കണത്. ഞാൻ മുഖമൊക്കെ കേക്ക് വാഷ് ചെയ്ത് വന്നതാണ്.
മല്ലിച്ചപ്പുണ്ടോ നീല നാസർക്ക?
മല്ലിച്ചപ്പല്ലേ ഇവിടെ കൊടുത്തിരുന്നു.
ഒരു തക്കാളി ഇടുന്നുണ്ട്. തക്കാളി ഇടയില്ലാന്ന് പറയുന്നുണ്ട്, ഇടലുണ്ട്. ഇവിടെ കത്തി വെച്ചേ, കത്തി ഇവിടെ.
ആ വാണേ തക്കാളി ഇട്ടോ, ഒരു പുളി കത്തിയത് അവിടെ തിരി അവിടെ ഇതാക്കി വെച്ചിക്കണു, അതായിക്കണു.
ഒരു മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് പത്തിരി ചൂടട്ടോ. കത്തിരി ഒട്ടും കരിയാൻ പാടില്ല. എനിക്ക് വൈറ്റ് കത്തിരി തന്നെ വേണം കേട്ടോ. അതാണ് എൻ്റെ ഒരു പോളിസി.
അതുകൊണ്ടാട്ടോ ഞാൻ ഓള ചുടാനാക്കി, ഞാൻ ചുട്ടാ കരിയലാണ് പൊതുവെ.
അത് മീഡിയം ഫ്ലെയിമിലാക്കണം. അവർക്കൊന്നും അറിയില്ല, ഓരോ കുട്ടികളാണേ. പിന്നെ എന്ന് പറഞ്ഞാൽ കുടുംബത്തിലങ്ങനെ ജീവിച്ചാകുമ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ചാകുമ്പോഴേ അത്ര അങ്ങോട്ട് ഇതാവൂല. കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തു. സ്റ്റൗ ഓണാക്കി നമ്മൾ കുറുമ ഉണ്ടാക്കാൻ പോവാ ചേച്ചിയില്ലേ. ഇതാ ബിസ്മില്ലാഹിർ റഹീം പറ.
അപ്പൊ നമുക്ക് ഇനി ഏലക്ക, പട്ട, ഗ്രാമ്പു ഇതിടാം.
അതൊക്കെ ഇട്ടിട്ട് സ്പൈസസ് ഒക്കെ ഇട്ട് കൊടുക്കട്ടാ. ഒന്ന് മൂപ്പിച്ചെടുക്കുക. ആ പിന്നെ വീഡിയോ കാണണ്ടതാ പോലെ.